പ്രശസ്ത നടി അന്തരിച്ചു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. 1980-ലെ നാടക സഹനടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ പ്രശസ്ത നടി വിജയലക്ഷ്മിയാണ് അന്തരിച്ചത്. 83 വയസ്സായിരുന്നു. Kozhikode musical theatres, Kayamkulam people's theatres, Sangamam theatres തുടങ്ങി നിരവധി സമിതികളിൽ സജീവ സാന്നിധ്യമായിരുന്നു വിജയലക്ഷ്മി. ഒട്ടേറെ സിനിമകളിലും പ്രിയ കലാകാരി വേഷമിട്ടിട്ടുണ്ട്. നിർമാല്യം, ബന്ധനം, സൂര്യകാന്തി, ഹർഷബാഷ്പം, ഒരേ തൂവൽ പക്ഷികൾ, തീർത്ഥാടനം, അമ്മക്കിളിക്കൂട് എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. വിജയലക്ഷ്മിക്ക് 83 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.